സിപിഐ പ്രതിനിധി സമ്മേളനത്തിന് ഇന്ന് തുടക്കം. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനമാണ് ഇന്നു മുതൽ ആരംഭിച്ചത്. 32,176 മെമ്പർമാരെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട 351 പ്രതിനിധികൾ, 36 പകരം പ്രതിനിധികൾ, 15 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 430-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആർ രാമചന്ദ്രൻ നഗറിൽ മുതിർന്ന സിപിഐ നേതാവ് ജെ ഉദയഭാനു പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചന, രക്തസാക്ഷി പ്രമേയവും അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ത്യാഗത്തിന്റെ അർത്ഥത അതെല്ലാം അറിഞ്ഞ മണ്ണാണ് കൊല്ലത്തെ മണ്ണ്. സഖാക്കൾ പലരും, പഴയ സഖാക്കൾ പലരും എപ്പോഴും പറയുമായിരുന്നു, കൊല്ലത്തെ ഓരോ മൺതരിക്കും സഖാവ് എമ്മനെ അന്നറിയാമായിരുന്നു. ഇവിടുത്തെ ഓരോ കുടിലിലെയും ആണിനും പെണ്ണിനും ആ പേര് ആവേശമുണ്ടാക്കിയ പേരായിരുന്നു. ഒളിവിലും തെളിവിലും അദ്ദേഹം ജീവിച്ചതിനെ പറ്റി നാം ഒരുപാട് കഥകൾ ചെറുപ്പകാലം മുതലേ പറഞ്ഞു കേട്ടവരാണ്. ജയിൽ ചാടിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ആ കമ്മ്യൂണിസ്റ്റുകാരൻ ജയിൽ ചാടി പുറത്ത് വന്നാൽ സ്വാഭാവികമായി ചിന്തിക്കുന്നത് പോലീസിൻ്റെ പിടിയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ശ്രമിച്ചത്, ആ ലക്ഷ്യം എമ്മനും ഉണ്ടായിരുന്നു, പിടിക്കപ്പെടാൻ പാടില്ല എന്ന്. പക്ഷേ പുറത്തുള്ള ഓരോ ദിവസവും സഖാവ് എം എൻ മാറ്റിവെച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പത്രമുണ്ടാക്കാൻ വേണ്ടിയാണ്. ആ പത്രമാണ് ജനയുഗം.
സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ആർ വിജയകുമാർ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ രാഷ്ട്രീയ റിപ്പോർട്ടും പി എസ് സുപാൽ എംഎൽഎ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പ്രകാശ് ബാബുവാണ് ഇന്നലെ നടന്ന കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളമുള്ള ആയിരക്കണക്കിനായി വരുന്ന റെഡ് വോളണ്ടിയേഴ്സ് അണിനിരക്കുന്ന ഗംഭീരമായിട്ടുള്ള മാർച്ചാണ് സംഘടിപ്പിച്ചത്. നല്ല തയ്യാറെടുപ്പോടുകൂടി ചിട്ടയായിട്ടുള്ള പരിശീലനം നേടിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലയിലെ സംഘടനാ മികവും ശക്തിയും എല്ലാം വിളിച്ചറിയിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള റെഡ് വോളണ്ടിയർ പരേഡായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഈ മാർച്ച് മാറി എന്നുള്ളത് വളരെ അഭിമാനത്തോടെ, സന്തോഷത്തോടെ നമ്മൾ കാണുകയാണ്. നാളെയാണ് നമ്മുടെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള സഖാവ് ജെ ഭാനു.
സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി ചാമുണ്ണി, പി വസന്തം എന്നിവർ സംസാരിച്ചു.
Is in session. What is happening in Parliament, you must be following. There is a government headed by Mr. Narendra Modi, the BJP. That government has been
നാളെ വൈകിട്ട് 5 മണിക്ക് ഭരണഘടന, ഫെഡറലിസം, മതേതരത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടക്കുന്ന സെമിനാർ പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എം എസ് താര മോഡറേറ്ററാകും. സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി വിഷയാവതരണം നടത്തും. Professor V Karthikeyan Nair, doctor M A Siddique എന്നിവർ പങ്കെടുക്കും. എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനീത വിൻസെന്റ് നന്ദി പറയും. വൈകിട്ട് 6:30-ന് ഇപ്റ്റ കലാസന്ധ്യ നടക്കും. 3-ാം തീയതി പ്രതിനിധി സമ്മേളനം സമാപിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.